പുനഃപ്രതിഷ്ഠാ വാർഷികാഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറ്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തരണനെല്ലൂർ പത്മനാഭൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ പൂജാതി കർമ്മങ്ങൾ നടത്തപ്പെടുന്നു. അന്നേ ദിവസം തന്നെ വിദ്യാർത്ഥിയായിട്ടുള്ള കലാമത്സരങ്ങളും ക്ഷേത്രത്തിൽ പരിസരത്ത് വെച്ച് നടത്തുകയാണ്. മത്സരങ്ങൾ അന്ന് അംഗൻവാടി, നഴ്സറി, ജൂനിയർ, എൽ പി ഒന്ന് രണ്ട് ക്ലാസ്സുകൾക്ക് ലളിതഗാനം, കടങ്കഥ കടങ്കഥ സീനിയർ എൽ പി പദ്യം ചൊല്ലൽ, ലളിതഗാനം, മാപ്പിളപ്പാട്ട്, മൂന്ന് നാല് ക്ലാസ്സുകളിൽ ശാസ്ത്ര സംഗീതം, പ്രശ്നോത്തരി വിഷയം മലയാളക്കരയുടെ ചരിത്രം, യു പി വിഭാഗം മാപ്പിളപ്പാട്ട്, ശാസ്ത്ര സംഗീതം, കവിതാ ആലാപനം, അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിൽ പ്രശ്നോത്തരി വിഷയം ഇന്ത്യ ചരിത്രം, പ്രസംഗം വിഷയം യുദ്ധവും സമാധാനവും.
പെരിങ്ങാടി ശ്രീവാണു കണ്ടകോവിലകം പുനഃപ്രതിഷ്ഠാ വാർഷിക ദിനാഘോഷം ജനുവരി പതിനാറിന് നടക്കുമെന്ന് സംഘാടകർ മാഹിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മഹാഗണപതി ഹോമം, മധ്യാഹ്ന പൂജ, പൂമൂടൽ ചടങ്ങ് എന്നിവയുമുണ്ടാകും.
പ്രമുഖമായിട്ടുള്ള പരിപാടികളാണ് അത് നടത്തുന്നത് ക്ഷേത്രത്തിന്റെ ആഘോഷങ്ങൾ. പിന്നെ താലപ്പൊലികളുണ്ട്. അതുപോലെ തന്നെ ഏഹ്, അന്ന് ആ ദേശക്കാരുടെ ഓരോ പരിപാടികളും കലാപരമായ സാംസ്കാരിക പരിപാടികളും നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഓരോ ദേശക്കാരുടെയും അവരുടെ പ്രാതിനിധ്യം എത്രമാത്രമുണ്ട് എന്ന് കാണിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അന്ന് അതോടെ കാണിക്കുക. അപ്പോൾ അതിൽ ഈ സാന്നിധ്യം എല്ലാവരും ഉറപ്പുവരുത്തുക എന്നുള്ളതും ഈ പ്രസ് മീറ്റിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ എല്ലാവരുടെ സഹകരണ സഹായ സഹകരണങ്ങളും ഇതിൽ ഉണ്ടാകണമെന്ന് കൂടിയാണ് നമ്മൾ അഭ്യർത്ഥിക്കുന്നത്.
തുടർന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് അന്നദാനം, വൈകിട്ട് അഞ്ചേ മുപ്പതിന് നട തുറക്കൽ, ദീപാരാധന, സമൂഹ പ്രാർത്ഥന, ഭഗവതി സേവ, തായമ്പക എന്നിവയും നടക്കും. ജനുവരി പതിനാലിന് കുട്ടികൾക്കായുള്ള വിവിധ കലാമത്സരങ്ങൾ സംഘടിപ്പിക്കും. സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്യും.
മത്സരങ്ങൾ ഞങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതിൽ മാഹി മേഖലയിൽ നിന്ന് ധാരാളം കുട്ടികൾ പങ്കെടുത്തു വരുന്നതാണ്. ഇപ്രാവശ്യവും അവരൊക്കെ നമ്മൾ ചെന്ന് കാണും കണ്ടി കാണുന്നുണ്ട്, കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആ മത്സരങ്ങളിൽ കുട്ടികളെ പരമാവധി പങ്കെടുപ്പിക്കുക. ഫെബ്രുവരിയിൽ ചിത്രകലാ മത്സരമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു ഗോൾഡ് മെഡലെല്ലാം കൊടുത്ത് ചിത്രകലാ മത്സരം മലബാറിലെ പ്രഗത്ഭ ചിത്രകാരന്മാർ ആയിട്ടുള്ള ആളുകളൊക്കെ പങ്കെടുത്തതായിരുന്നു. ഇപ്രാവശ്യവും അങ്ങനെ തന്നെ നടത്തണമെന്നാണ് ഞങ്ങളുടെ ആലോചന. ഈ ഇന്ന് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം പതിനാലാം തീയതി സംക്രമത്തില് ഈ കുട്ടികൾക്കുള്ള കലാമത്സരങ്ങൾ ഭംഗിയായി വിജയിപ്പിക്കുക എന്നുള്ളതാണ്. അത് ഒമ്പത് മണിക്ക് രജിസ്ട്രേഷൻ, അതിനുശേഷം പിന്നീട് വിവിധ രണ്ട് മൂന്ന് സ്റ്റേജുകളിലായിട്ട് മത്സരങ്ങൾ നടക്കുകയാണ്. അന്ന് സംക്രമമായതുകൊണ്ട് എല്ലാ വർഷങ്ങളിലും നമ്മൾ എല്ലാ മാസങ്ങളിലും സംക്രമ ദിനത്തിൽ അന്നദാനം നടന്നു വരുന്ന ക്ഷേത്രമാണ് ഞങ്ങളുടേത്.
ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ആറ് വരെയാണ് ക്ഷേത്രത്തിലെ തിറമഹോത്സവം നടക്കുന്നത്.
അന്ന് സാംസ്കാരിക സദസ്സുണ്ടാവും. അതിന് പിറ്റേന്ന് ഇരുപത്തി മൂന്നാം തീയതി കല- ഏഹ് കലാപരിപാടികൾ അരങ്ങേറുന്നുണ്ട്. അതില് നമ്മുടെ ഇരുപത്തിരണ്ടാം തീയതി പ്രഗത്ഭരായ നമ്മുടെ സമൂഹത്തിലെ ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള സാംസ്കാരിക സദസ്സായിരിക്കും അത്. മറ്റൊന്ന്, അതിനോടനുബന്ധിച്ച് ഞങ്ങൾ നമ്മുടെ നാട്ടിലുള്ള അറിയപ്പെടുന്ന സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് വളരെയധികം കാലം സജീവമായിട്ടുള്ള ആളുകളെ ആദരിക്കുന്ന ഒരു ചടങ്ങ് വർഷം തോറും നടത്തി വരുന്നുണ്ട്. ഇപ്രാവശ്യവും അങ്ങനെയുള്ള ഒരു ചടങ്ങിന് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ചുള്ള നോട്ടീസുകൾ അടുത്ത് തന്നെ ഞങ്ങൾ നിങ്ങളെ സമക്ഷം എത്തിക്കുന്നതായിരിക്കും.
ഭഗവതി, വേട്ടക്കൊരുമകൻ, ശാസ്തപ്പൻ, ഗുളികൻ, ഭദ്രകാളി, വസൂരിമാല തെയ്യങ്ങൾ എന്നിവ കെട്ടിയാടും. അഞ്ച് ദേശങ്ങളിൽ നിന്നുള്ള ഘോഷയാത്രകൾ ഏറെ പ്രസിദ്ധമാണെന്നും ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു. N Bhaskaran, V K Rajendran, R K Muraleedharan, O Suresh Babu എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.